അനാമികയുടെ തനിനിറം പുറത്ത്, ഞെട്ടിത്തരിച്ച് അനി. അതേ പ്രേക്ഷകർ, നമ്മുടെ patharamattu ഇനി ഒരു കൊടും യുദ്ധം തന്നെയാട്ടോ വരാൻ പോകുന്നത്. വേറെ ആരും തമ്മിലുള്ള നമ്മുടെ അനിയും അനാമികയും തമ്മിൽ. അനാമിക മറ്റുള്ളവരുടെ മുന്നിലേക്ക് വലിയ സ്നേഹം അഭിനയിച്ചിട്ട് അ- അനിയെ എന്താ പറയുക ഇട്ട് ക്രൂശിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവക്കാരുടെ സ്വഭാവം തന്നെയായിരിക്കും കേട്ടോ പുറത്തെടുക്കുന്നത്. ആദ്യ രാത്രി തന്നെ അനിയുടെയും അനാമികയുടെയും ആദ്യ രാത്രി തന്നെ നമ്മുടെ നന്ദുവിന്റെയും പേരും പറഞ്ഞ് അനിയെ കുറേയിട്ട് വധിക്കുന്ന ആ അനാമികയെ തന്നെയാണ് കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തന്റെ ജീവിതം ഇനി ദുരിതമായിരിക്കുമെന്നുള്ള തിരിച്ചറിവും അനിക്കപ്പോൾ ഉണ്ടാവുകയാണ്. താൻ പ്രതീക്ഷിച്ച ആളല്ല അനാമികയെന്നും അനിക്ക് മനസ്സിലാകുന്ന നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുമ്പോൾ ആരും അനിയെ വിശ്വസിക്കുന്നില്ല താനും. കാരണം അനാമികയെ അനാമികയെ എങ്ങനെയും ഒഴിവാക്കി നന്ദുവിനെ കല്യാണം കഴിക്കാനാണ് അനിയുടെ ഉദ്ദേശം എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവർ ഇക്കാര്യം പറയുമ്പോൾ, നമ്മുടെ അനി പറയുമ്പോൾ എല്ലാവരും കരുതുക കേട്ടോ. അപ്പൊ അനാമിക മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുമ്പോഴും അനിയോട് വളരെ മോശം രീതിയിലാണ് പെരുമാറുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അനി അനാമിക ആ ജീവി- ജീവിതം എത്രത്തോളം മുന്നോട്ട് പോകും. അനി ഇനി രണ്ടാമതൊരു വിവാഹമുണ്ടെന്ന് നമ്മുടെ പൂജാരി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അപ്പൊ ഇവരെന്തായാലും ബന്ധം വേർപിരിയോ എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. അതെപ്പോഴായിരിക്കും നന്ദു എപ്പോഴായിരിക്കും നമ്മുടെ അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.